തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിനുള്ളിൽ 1.5 ദിവസം രോഗി കുരുങ്ങി.
ലിഫ്റ്റിൽ കുടുങ്ങിയാൽ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം? നമ്മൾ പല വാർത്തകളും കണ്ടിട്ടുണ്ട്, മണിക്കൂറുകളോളം ലിഫ്റ്റിൽ അകപ്പെടുകയും അവസാനം മരണം വരെ സംഭവിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ട് നടക്കുന്ന എന്താണ്? ആളുകൾ പാനിക് ആവുകയും അതുവഴി അവരിൽ പേടി, ക്ലോസ്ട്രോഫോബിയ ഡെവലപ്പ് ചെയ്ത് ആ പരിഭ്രാന്തിയാണ് അവർക്ക് വിനയായിട്ട് മാറിയുള്ളത്. നിങ്ങളാണ് ഇങ്ങനെ ലിഫ്റ്റിൽ കുടുങ്ങുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളെ സമാധാനപ്പെടുത്തുക, ഒരു പ്രശ്നവുമില്ല, ഞാൻ രക്ഷപ്പെടും, ആ ഒരു ധൈര്യം അങ്ങ് സമാഹരിച്ചിട്ട് നന്നായിട്ടൊന്ന് ഡീപ്പായിട്ടൊരു ബ്രത്ത് എടുക്കുക. എന്നിട്ട് ആദ്യം തന്നെ അലാറം ബട്ടണിൽ അമർത്തുക, അതുവഴി ഒന്ന് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി നോക്കുക. രണ്ടാമത്തത് കോൾ ബട്ടൺ ഉണ്ടാവും, അത് നെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്പറേറ്ററുമായിട്ട് സംസാരിക്കാം. ഇനി ഇത് രണ്ടും നടക്കുന്നില്ല എന്ന് വിചാരിച്ചോ, നല്ല ഒച്ചത്തിൽ അങ്ങ് ശബ്ദം ഉണ്ടാക്കുക. അതുപോലെ തന്നെ നിങ്ങളെ കയ്യിൽ കിട്ടിയ വസ്തു ഉപയോഗിച്ച് അതിന്റെ ഡോറിലൊക്കെ അടിച്ച് മാക്സിമം ശബ്ദം ഉണ്ടാക്കിയിട്ട് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുക നിങ്ങളിവിടെ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. നിങ്ങൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്താ അറിയോ? ലിഫ്റ്റിന്റെ വാതിൽ ഒരിക്കലും നമ്മൾ പ്രഷർ കൊടുത്ത് തുറക്കാൻ പാടില്ല. അത് ചിലപ്പോൾ നമുക്ക് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുള്ളൂ. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ലിഫ്റ്റിന്റെ ഉള്ളിൽ നിന്ന് ഈസി ആയിട്ട് രക്ഷപ്പെടാം.